ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ ഞാൻ ഇന്നിവിടെ ഹിജാബ് ക്യാപ്പിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആട്ടോ കാണിച്ചു തരുന്നത്. നമ്മൾ കടയിൽ നിന്നൊക്കെ കാശ് കൊടുത്ത് വാങ്ങിക്കുന്ന ഇത് നമ്മുടെ വീട്ടിൽ വെട്ട് പീസ് ഉണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ നമുക്ക് തയ്ച്ചെടുക്കാവുന്നതാണ് കേട്ടോ. നല്ല എളുപ്പമാണ് ഇത് സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ ദാ ഞാനിവിടെ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അതിന് 1 ഇഞ്ച് ഞാൻ ഇതുപോലെ ഒന്ന് കറക്റ്റ് ലെവൽ കിട്ടാൻ പാകത്തിനൊന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 11 ഇഞ്ച് മുകളിലേക്ക് അടയാളപ്പെടുത്താം. 10.5 ഇഞ്ച് വിഡ്ത്തും അടയാളപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 10.5 ഇഞ്ച് വിഡ്ത്ത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി മുകളിൽ നിന്നൊരു 5.5 ഇഞ്ച് താഴ്ത്തി നമുക്കൊന്നിങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്ക് സൈഡിലേക്ക് ഒരു 5.5 ഇഞ്ച് അടയാളപ്പെടുത്താം. സൈഡിലേക്ക് മുകളിലും 10.5 ഇഞ്ച് നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. ഇനി ഇതിനൊരു ബോക്സ് പോലെയാക്കി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ 5.5 ഇഞ്ചിൽ നിന്നും മറ്റേ 5.5 ഇഞ്ചിലേക്ക് ഇതുപോലെ ഒരു കേർവ് ഷേപ്പിലൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഞാനിവിടെ കേർവ് ഷേപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ക്ലോത്ത് ഫോൾഡ് ചെയ്തിട്ടുകൊണ്ടാണ് താഴെ നിന്ന് കട്ട് ചെയ്യുന്നത്. നിങ്ങൾ രണ്ട് പീസായിട്ടാണ് എടുക്കുന്നതെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യണ്ട. അപ്പോൾ ദാ ഞാനിവിടെ ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കട്ട് ചെയ്ത ഭാഗത്തുകൂടി ഒന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ ഞാനിതിൻ്റെ നല്ല വശം അകത്തേക്കാണ് വച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ചീത്ത വശത്തുകൂടി ഇതുപോലെ ഒന്ന് 1/2 ഇഞ്ച് ഗ്യാപ്പിട്ട് തയ്ച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിനെ തിരിച്ചെടുക്കാം കേട്ടോ. തിരിച്ചെടുത്തിട്ട് നമുക്കിതിൻ്റെ ഒരു വശം മടക്കി അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സൈഡ് ഞാനിതുപോലെ മടക്കി അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലാട്ടോ നമുക്ക് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ മടക്കി അടിച്ച് ഇതിൻ്റെ അകത്തോടെ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് മടക്കി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ 8 ഇഞ്ചാണ് അലാസ്റ്റിക്കിൻ്റെ അളവെടുത്തിട്ട് ഇട്ടുള്ളത്. ഇനി നമുക്ക് ഈ അലാസ്റ്റിക് ഇതുപോലൊരു പിന്നൊക്കെ വെച്ച് കോർത്ത് ഈ തയ്യലിൻ്റെ അകത്തൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം, മറ്റേ വശം നമ്മൾ വലിക്കുമ്പോൾ കയറി പോരാതെ ശ്രദ്ധിച്ച് വേണം ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ.
അപ്പോൾ ഞാനിതാ ഇലാസ്റ്റിക് ഇവിടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇലാസ്റ്റിക്കിൻ്റെ ഈ വശം ഇതുപോലെ ഇങ്ങനെ ഒന്ന് വച്ച് കൊടുത്തിട്ട് തയ്ച്ചെടുക്കാം. ഇലാസ്റ്റിക് കയറി പോകാതിരിക്കാൻ വേണ്ടി കേട്ടോ അങ്ങനെ തയ്ക്കുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെ ഒന്ന് തയ്ച്ചു കൊടുക്കാം. അങ്ങനെ രണ്ട് വശം നമുക്ക് തയ്ച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ രണ്ട് വശം തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ക്ലോത്തിൻ്റെ പീസ് എടുത്തിട്ട് ഒരു 5 ഇഞ്ച് വിടുത്തിട്ട്, ഇത് 2 പീസ് ഉണ്ട് കേട്ടോ, ഒരു 5 ഇഞ്ച് വിടുത്തിട്ടിട്ട് ഒരു 21.5 ഇഞ്ച് ലെങ്ത്തും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതൊന്നിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഒരു സൈഡ് ഇതുപോലെ ഒന്ന് അടിച്ച് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ രണ്ട് ക്ലോത്ത് പീസും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ തയ്യലുള്ള ഭാഗം നമ്മുടെ മുകളിൽ റൗണ്ട് ഷേപ്പിൽ തയ്ച്ച് തയ്യലിൻ്റെ ഭാഗത്ത് ചേർത്ത് വെച്ചിട്ട് ഒരു പിൻ വെച്ച് നമുക്കിതൊന്ന് വിട്ടുപോകാത്ത രീതിയിൽ ഒരു പിൻ വെച്ച് നമുക്കൊന്ന് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു പിൻ വെച്ച് ഇവിടെ ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഈ സൈഡിൽ ഇലാസ്റ്റിക്കിൻ്റെ ഒരു ഭാഗം തൊട്ട് മറ്റേ ഭാഗം വരെ ഈ ക്ലോത്തിനെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ പിന്നെ നമുക്ക് ഊരി മാറ്റി കൊടുക്കാം. ഇതാ ഇതുപോലെ നമുക്ക് അലാസ്റ്റിക്കിൻ്റെ മറുഭാഗം വരെ ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഒരു ഭാഗം ഇതുപോലെ നല്ല വശത്തേക്ക് വരുന്ന രീതിയിൽ മടക്കി വച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ക്യാപ്പിൻ്റെ നല്ല വശത്തേക്ക് വരാൻ പാകത്തിനാണ് ഞാനിപ്പോൾ ഇത് മടക്കിയിട്ടുള്ളത്, മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ദാ ഇതിങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ നിർത്താം, അലാസ്റ്റിക്കിൻ്റെ സൈഡ് എത്തുമ്പോൾ നിർത്താം. അതുപോലെ തന്നെ നമുക്ക് മറ്റേ സൈഡും ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ രണ്ട് സൈഡും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മറച്ചെടുക്കാം. അപ്പോൾ ഞാൻ ദാ രണ്ട് സൈഡും മറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് മടക്കി നമ്മുടെ താഴെ തയ്യൽ തുമ്പില്ലേ അതിൻ്റെ മുകളിലൂടെ നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
എലാസ്റ്റിക് അകത്ത് പോകാൻ പാകത്തിന് നമുക്ക് ദാ ഇതുപോലെ വച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇവിടെ കംപ്ലീറ്റ് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു വേസ്റ്റ് പീസ് കൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ചെയ്തുകൊണ്ട് ഒരേ സെയിം കളറ് നൂലിട്ടല്ല കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ദാ നമ്മുടെ ക്യാപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഞാനെങ്ങനെ ക്യാപ്പ് ഉപയോഗിക്കുന്നതെന്ന് കാണിച്ചു തരാം. എല്ലാവർക്കും അറിയാം, എന്നാലും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ദാ അപ്പോൾ നമ്മുടെ ക്യാപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് നമുക്കിനി വീട്ടിൽ കൂടെ നടക്കുമ്പോഴോ അല്ലെങ്കിൽ പുറത്ത് പോകുമ്പോൾ ഹിജാബിൻ്റെ അടിയിലൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഒത്തിരി പൈസ ചിലവൊന്നുമില്ലാതെ ദാ സിമ്പിളായിട്ട് ഒത്തിരി നേരമൊന്നും എടുക്കാതെ നമ്മൾ ദാ ഒരു ക്യാപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thanks for watching.